അവർക്ക് 1 ലക്ഷം മുടക്കിലുള്ള അടിപൊളി ഇന്നോവ.
2012 വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഇന്റർകൂളർ.
എത്ര കൊടുക്ക?
ഇത് നമ്മൾ 7.40 ഉണ്ട്.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും. ഒരു ലക്ഷം മുടക്കിൽ ഇറക്കാം.
കുറച്ച് കൊടുക്കും. 1 ലക്ഷം മാർക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കാം അല്ലേ? അതേപോലെ നല്ല അടിപൊളി ഫോർച്യൂണർ ഉണ്ടല്ലോ.
ആ, 2010 4x4 10.
ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
പത്ത് മോഡല് നമ്പറായ വണ്ടി.
10 മോഡൽ ഫോർച്യൂണർ ഫുൾ ഫിറ്റിംഗ്സ് ഉണ്ട്.
ആ.
യാത്ര ആയിക്കണ്ടേ?
ഇത് 8.75.
ചോദിക്കണ്ടേ?
ആ.
അതിനെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയല്ലേ?
ഗ്യാരണ്ടി വണ്ടി.
ആ, അതാണ്. അതേപോലെ നല്ല അടിപൊളി അൾട്ടണ്ണൂർ ഉണ്ടല്ലോ.
ആൾട്ടോണ്ണൂറ് സിംഗിൾ സിംഗിൾ ഓണർഷിപ്പിലുള്ള ആൾട്ടോണ്ണൂറ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ഈ കിടക്കണ്ടല്ലേ? ആ.
15 മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള ആൾട്ടോ.
എത്ര കൊടുക്കാം?
2.30.
രണ്ടൊന്നിന് കൊടുക്കാം.
ആ.
മാക്സിമം ലോൺ കയറും, ഫുൾ ലോൺ കയറൂലേ?
മാക്സിമം ലോൺ കയറാ. മറ്റേ ഇതാക്കിയിട്ട് കൊടുക്കാം, മാക്സിമം ഇതായിട്ട് മാക്സിമം ലോൺ ആയിട്ട് കൊടുക്കാം.
ലോണാക്കി കൊടുക്കാമല്ലേ?
ആ.
ഓക്കെ.
55,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ, കട്ടിങ് ജോബ്.
സ്വിഫ്റ്റ് സെഡ് മറ്റേ Swift automatic.
Swift automatic set ചെയ്യാൻ വരുന്നില്ലേ?
ആ, 2018 മോഡൽ.
എത്ര കൊടുക്കാം?
അത് അഞ്ച് മറ്റേ 6.95-ന് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും കയറും.
ഓക്കെ, അതേപോലെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
സ്വിഫ്റ്റ് 2010 മോഡൽ.
ആ.
ഇത് നമ്മൾ 2.20.
2.20-ന് കൊടുക്കാം. 10 മോളിലെ എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ഓക്കെ, അതേമാതിരി മാരുതി.
എന്തെങ്കിലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ, മാരുതി 800 ആണ്.
മാരുതി 800 2006 പുതിയ പേപ്പർ.
ആ.
ഇത് 72 റുപ്യ ഉണ്ട്.
വേറെ 72,000 റുപ്യക്ക്.
AC working ഉള്ള വണ്ടി.
AC working വണ്ടി കൊടുക്കാം അല്ലേ?
ആ.